പാലക്കാട്ട് ബി ജെ പി പരാജയപ്പെട്ടു എന്നതിൽ സി പി എമ്മിന് ആശ്വാസമാണോ നിരാശയാണോ?
അല്ല, പാലക്കാട് എന്ന് പറയുന്നൊരു സ്ഥലം മാത്രമല്ലോ നമ്മുടെ രാജ്യത്തുള്ളത്. ഞങ്ങൾക്കതിൻ്റെ ഗുണഗണങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും നമ്മുടെ രാജ്യത്ത് ബി ജെ പിയുടെ എല്ലാ അജണ്ടകളെയും അന്നും ഇന്നും എന്നും എതിർക്കുന്നൊരു പ്രസ്ഥാനമാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമല്ലേ ഇപ്പോൾ മഹാരാഷ്ട്രത്തിലെ അവസ്ഥ വന്നത്? എത്രയോ വലിയ വിജയം നേടിയ മഹാരാഷ്ട്രത്തിൽ ഒരു നിയമസഭയിൽ പോലും നാല് സീറ്റ് നേടാനാവാത്ത പാർട്ടിയായി എങ്ങനെയാണ്?
ശ്രീ അനിൽകുമാർ, ഞാൻ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് ചോദിച്ചത്. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പരാജയപ്പെട്ടു, കേരളത്തിലെ നിയമസഭയിലേക്ക് വീണ്ടും ബി ജെ പിക്ക് ഒരു എൻട്രി ഉണ്ടായില്ല എന്നതിൽ സി പി എമ്മിന് ആശ്വാസമാണോ നിരാശയാണോ എന്നാണ് ചോദ്യം.
ഇപ്പൊ കേട്ടോ.
പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, ഇന്ത്യ രാജ്യത്ത് ലോകസഭയിലേക്ക് മാത്രമല്ല നിയമസഭയിലേക്ക് പോലും ഒരു ശരിയായ പ്രതിരോധം ഉയർത്താൻ കോൺഗ്രസിനാവുന്നില്ല എന്ന ഒരു വലിയ പാഠം പഠിച്ചുകൊണ്ട് വേണം നമ്മൾ പാലക്കാട്ടേക്കും വരാൻ.
ഇയാളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടും തോന്നണില്ല.
ഇനി കേരളത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ പാലക്കാട്ട് മാത്രം എന്താ വിശേഷപ്പെട്ടുണ്ടായത്? ചേലക്കര ഉണ്ടായില്ലേ തെരഞ്ഞെടുപ്പ്? എന്താ ഈ ചേലക്കരയ്ക്കൊരു ചേലില്ലാത്തത്? പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ നിങ്ങൾ ഞങ്ങളിപ്പോ തകർക്കും എന്നെല്ലാം പറഞ്ഞുകൊണ്ട്
ശ്രീ അനിൽകുമാർ, എന്റെ ചോദ്യത്തിൽ തെറ്റിദ്ധരിക്കാൻ മാത്രം ഒന്നുമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. പാലക്കാട്ട് നിന്ന് രണ്ടാമതെത്തിയത് ബി ജെ പി ആണ്. ബി ജെ പി വിജയിച്ചില്ല എന്നതിൽ സി പി എമ്മിന് ആശ്വാസമാണോ നിരാശയാണോ എന്നാണ് ചോദ്യം.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
സി പി എമ്മിന് ആശ്വാസമാണോ നിരാശയാണോ എന്നാണ് ചോദ്യം. ചേലക്കര ഒന്നുമല്ല, പാലക്കാട് ബി ജെ പിയുടെ തിരിച്ചടി, ബി ജെ പിക്ക് ഏറ്റ തിരിച്ചടിയാണ് ചോദ്യം.
ഇന്നത്തെ ചർച്ച ഞാൻ കേട്ടത് ജനവിധിയെ സംബന്ധിച്ചല്ലേ? അതിൽ പാലക്കാട് മാത്രം ഞാൻ കേട്ടില്ല.
പാലക്കാട് പാലക്കാട് എന്നാണ് പറഞ്ഞത്.
എനിക്ക് ഇല്ല, പാലക്കാടെന്ന് നിങ്ങളുടെ കാർഡില്ല.
എന്നാ ഞാനിപ്പോ പറയുന്നു, എന്നെ വിശ്വസിക്കാമല്ലോ
എനിക്ക്
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
അയച്ചു തന്ന കാർഡിനകത്ത് പാലക്കാടല്ല.
ശ്രീ ശ്രീ അനിൽകുമാർ, എന്നെ വിശ്വസിക്കാമല്ലോ.
ഞാനത് തലക്കെട്ട് അങ്ങൂടെ
ഞാനല്ലേ ഇരിക്കുന്നത്, ഞാനല്ലേ താങ്കളോട് പറയുന്നത്.
അല്ലേ, ഞാൻ എന്നെ വിശ്വസിക്കാം.
പാലക്കാടിനെ കുറിച്ചാണ് ചോദ്യം, വിശ്വസിക്കൂ ദയവായി.
അല്ലല്ല, ചോദ്യം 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 ഇതാ എൻ്റെ കയ്യിലുണ്ട്.
പാലക്കാടിനെ കുറിച്ച് മാത്രം ചർച്ച ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ആ പറയട്ടെ പറയട്ടെ പറയട്ടെ. നിങ്ങൾ എനിക്ക് അയച്ചു തന്ന കാർഡെന്ന് പറയുന്നത് ജനവിധിയെ അവഹേളിക്കുന്ന ആര്? ജനവിധിയെ അവഹേളിക്കുന്ന ആരെന്ന് പറഞ്ഞാൽ ജനവിധിയെ അവഹേളിക്കുന്ന പ്രതിപക്ഷമാണ്.
ആ ഞാൻ ഞാനാക്കണ ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഈ ധാർഷ്ട്യം കേരളത്തിലെ പ്രതിപക്ഷത്തിന് വേണ്ട, അത് കൊണ്ടു നടക്കുന്ന മാധ്യമങ്ങൾക്കും വേണ്ട. ചേലക്കരയിലും കേരളത്തിലെ മനുഷ്യരാണ്, അവരാണ് വോട്ട് ചെയ്തത്.
ശ്രീ അനിൽകുമാർ, ചേലക്കരയെ കുറിച്ച് ഞാൻ താങ്കളോട് ഇപ്പോൾ ചോദിച്ചതേ ഇല്ല.
അവരെ വോട്ട് ചെയ്തിട്ടാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലൂടെ ജയിപ്പിച്ചത്.
കേരളത്തിൽ ബി ജെ പിയുടെ മുന്നേറ്റം തടയും എന്നാണല്ലോ സി പി എമ്മും കോൺഗ്രസും ഒരുപോലെ പ്രഖ്യാപിക്കുന്നത്.
ഞാൻ ചോ ഞാൻ പറഞ്ഞത് നിങ്ങൾ,
താങ്കൾക്കൊരു ആശയക്കുഴപ്പം വേണ്ടെന്നേ, ഇത് പാലക്കാടിനെ കുറിച്ചാണ് ചർച്ച.
ഞാൻ അതിന് ഉത്തരം പറയാൻ വരികയല്ലേ?
അടിച്ചു പഴുത്തിരിക്കുക, വിട്ടേര്.
താങ്കൾ ആശയക്കുഴപ്പത്തിൽ പെടണ്ട, ഒരു കാർഡും താങ്കളെ തെറ്റിദ്ധരിപ്പിക്കണ്ട.
അല്ലല്ല അല്ലല്ലല്ല, എന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയത്
ഞാൻ പറയുന്നു, ചോദ്യം പാലക്കാടിനെ കുറിച്ചാണ്. ഇനി വേണമെങ്കിൽ ചേലക്കരയെ കുറിച്ച് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഇപ്പോൾ ചോദ്യം പാലക്കാടിനെ കുറിച്ചാണ്.
അല്ലല്ല.
പാലക്കാടിനെ കുറിച്ച് പറയൂ.
ശരി
പാലക്കാട്ടെ ബി ജെ പിയുടെ പരാജയത്തിൽ സി പി എമ്മിന് ആശ്വാസമാണോ നിരാശയാണോ?
ശരി ശരി ശരി.
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല.
ചേലക്കരയിൽ കേരളത്തിലെ സതീശനും പ്രതിപക്ഷത്തിനും ഈ മുഖ്യമന്ത്രിക്കെതിരെയും എൽ ഡി എഫിനെതിരെയും നടത്തിയ കള്ളപ്പണം നടത്തിയ എല്ലാവർക്കും ചെവിയുടെ കുറ്റിക്ക് അടി കിട്ടി.
കാര്യം പറഞ്ഞാൽ മനസ്സിലാകത്തില്ലേ?